നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ ജന്മദിനമാണ് നാളെ. ഇന്ന് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ജന്മദിന സമ്മാനമായിട്ട് സാക്ഷാൽ Cristiano Ronaldo യുടെ റെക്കോർഡങ്ങ് തകർക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്ക് നാളെ പുലർച്ചെയാണ് Inter Miami vs Palmiras മത്സരമെങ്കിലും യു എസിൽ ഇന്നാണ് കളി, ജന്മദിനത്തിൻ്റെ തലേ ദിവസം. Messi മുപ്പത്തിയെട്ട് വയസ്സിലേക്ക് കടക്കും മുമ്പ് ക്രിസ്ത്യാനോയുടെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ കൂടുതൽ ഗോളിൻ്റെ റെക്കോർഡ് തകർക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിലെ കിടിലൻ ഫ്രീ കിക്ക് ഗോൾ Messi ആരാധകരെ ആവേശത്തിൻ്റെ പരകോടിയിലെത്തിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ പാൽമിറാസിനെതിരെ വിജയിക്കണമെങ്കിൽ Messi യുടെ മിന്നും പ്രകടനം ഉണ്ടായേ തീരൂ. അത് Inter Miami ക്ക് നന്നായിട്ടറിയാം. Messi യിൽ നിന്ന് വീണ്ടും ഒരു മാജിക്കൽ പെർഫോമൻസ് ആരാധകർ പ്രതീക്ഷിക്കുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം ഇപ്പോൾ Cristiano Ronaldo യാണ്. ഫിഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സി ആർ സെവൻ ഏഴ് ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നു. എന്നാൽ മറ്റു ചില കണക്കുകൾ കൂടിയുണ്ട്. അതായത് FIFA Club World കപ്പിൻ്റെ പഴയകാല വേർഷനുകൾ കൂടി ചേർത്താൽ പെലേക്കുമുണ്ട് ഏഴ് ഗോളുകൾ. അപ്പോൾ ഏഴ് ഗോളുകളുമായിട്ട് പെലെയും ക്രിസ്ത്യാനോയുമാണ് ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഒന്നാം സ്ഥാനത്തെങ്കിൽ Leo Messi ആറ് ഗോളുകളുമായിട്ട് നിൽക്കുകയാണ്. Messi യെ കൂടാതെ ആറ് ഗോളുകളുള്ള മറ്റു താരങ്ങളുമുണ്ട്. അത് ഗാരത് ബെയിലും കരീം ബെൻസീമയുമാണ്. എന്നാൽ അവർ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ലല്ലോ. Messi ക്കിത് സുവർണാവസരമാണ്. അദ്ദേഹത്തിന് നാളെ, നമുക്ക് നാളെ പക്ഷേ ഇന്നാണ് കളി, ആ ഗോൾ അടിക്കാൻ പറ്റിയാൽ സി ആർ സെവൻ ഒപ്പം എത്താൻ പറ്റും. ബ്രേസ് ആണെങ്കിൽ സി ആർ സെവൻ്റെ റെക്കോർഡ് തകർത്തെറിയാനും പറ്റും. സെസാർ ഡൽഗാഡോയും ലൂയി സുവാരസുമാണ് അഞ്ച് ഗോളുകളുമായിട്ട് തൊട്ടുപുറകിലുള്ളത്. അതിൽ ലൂയി സുവാരസിനും സാധ്യതകളുണ്ട് എന്നത് മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും മികച്ചൊരു പോരാട്ടം നടക്കും പാൽമിറാസിനെതിരെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജന്മദിനത്തിൻ്റെ തലേനാൾ നമുക്ക് ഇന്ത്യയിൽ പറയുമ്പോൾ ജന്മദിനത്തിൽ തന്നെ Messi ക്രിസ്ത്യാനോയുടെ റെക്കോർഡ് തകർത്തുകൊണ്ടൊരു വിജയം കൊണ്ടുവരുമോ? അങ്ങനെയെങ്കിൽ അത് ആരാധകർക്കൊരു ജന്മദിന സമ്മാനമായിരിക്കും. അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.